മുദാകരാത്തമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിദേവദൈത്യകം നതാശുഭാശുനാശകം നമാമി തം വിനായകം. നതേതരാതിഭീകരം നവോദിതാർക്കഭാസ്വരം നമസ്സുരാരിനിർജരം നദാധികോപദുദ്ധരം സുരേശ്വരം നിധീശ്വരം ഗജേശ്വരം ഗണേശ്വരം മഹേശ്വരം തമാശ്രയേ പരാത്പരം നിരന്തരം. സമസ്തലോകശങ്കരം നിരസ്തദൈത്യകുഞ്ചരം തരേതരോദരം വരം ഹരേ ഭവക്ത്രമക്ഷരം കൃപാകരം ക്ഷമാകരം മുദാകരം യശസ്കരം മനസ്കരം നമസ്കൃതാം നമസ്കരോമി ഭാസ്വരം. അകിഞ്ചനാർത്തിമാർജനം ചിരന്തനോക്തിഭാജനം പുരാരിപൂർവനന്ദനം സുരാരിഗർവചർവണം പ്രപഞ്ചനാശഭീഷണം ധനഞ്ജയാദിഭൂഷണം കപോലദാനവാരണം ഭജേ പുരാണവാരണം. നിതാന്തകാന്തദന്തകാന്തിമന്ദകാന്തകാത്മജം അചിന്യരൂപമന്ദഹീനമന്ദരായ കൃന്ദനം ഹൃദന്തരേ നിരന്തരം വസന്തമേവ യോഗിനം നമേകദന്തമേവ ത്വം വിചിന്തയാമി സന്തതം. മഹാഗണേശ പഞ്ചരത്നമാദരേണ യോന്വഹം പ്രജൽപതി പ്രഭാതകെ ഹൃദി സ്മരൻ ഗണേശ്വരം ഹരോഗതാമദോഷതാം സുസാഹിതീം സുപുത്രതാം സമാഹിതായുരഷ്ടഭൂതിമഭ്യുപൈതി സോചിരാ സമാഹിതായുരഷ്ടഭൂതിമഭ്യുപൈതി സോചിരാത്.